Guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് എൻ്റെ ഒരു work area കാണിച്ചു തരാനായിട്ടാണ്. അപ്പോൾ ഇവിടെ ആദ്യം ചെന്നപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് ഒരു ചെയറാണ്. ഒരു ചെറിയൊരു പല എന്നൊക്കെ പറയില്ല, ആ സാധനമുണ്ട്. പിന്നെ അവിടെ ഒരു ഉം, സാധാ സ്റ്റൂള് ഞാൻ വെച്ചിട്ടുണ്ട്. ഏ, ഇരിക്കട്ടെ, ഇങ്ങോട്ട് പറഞ്ഞു തരാം ഞാൻ. പിന്നെ ഇവിടെ ഉള്ളത് ഈ സാധനം, ഇത് ടേബിളൊന്നുമല്ല ഗൈസ്. ഞാൻ ഇവിടെ ഒരു പൽ ഒരു സ്റ്റൂൾ വെച്ചിട്ടുണ്ട്. സ്റ്റൂളിൻ്റെ മേലെ കാർഡ്ബോർഡാണിത്. കാർഡ്ബോർഡ് വെച്ചിട്ടാണ് ഞാൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. കണ്ടോ, ഇത് കാർഡ്ബോർഡാണ്. ആ കാർഡ്ബോർഡ് വെച്ചിട്ട് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിൽ ഈ ഒരു തുണിയാണ് ഇട്ടിട്ടുള്ളത്. ഉം, ഉം, നമ്മളെ തലയൊക്കെ തോത്തൂല, അതേപോലത്തെ ഒരു തുണിയാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ കിടക്കണ ഞാൻ ഇതിൻ്റെ മേലാക്കി. പിന്നെ ഒരു ടവലും കൂടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഉള്ളത് ഉം, ഇതാ കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഏതിന്ന് തുടങ്ങണമെന്നറിയില്ല. ഒരു സ്കെച്ച് പാഡുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ കാര്യമായിട്ടൊന്നും ഇല്ല. ഇതൊക്കെ പറഞ്ഞു വന്നു കഴിഞ്ഞാൽ കുറേ ടൈം ആകും. അതുകൊണ്ട് ഞാനിതിപ്പോൾ പറയണില്ല ഇതിൻ്റെ ഉള്ളിലൊന്നും. പിന്നെ അത് ഒരു പെൻസിലാണ്. കണ്ടാൽ പെന്ന് പോലെ തോന്നുമെങ്കിൽ ഇത് പെൻസിലാണ്. ഞാൻ കാണിച്ചു തരാം. ഇതാ കണ്ടില്ലേ, ഒരു പെൻസിലാണ്. കണ്ടോ, നല്ലൊരു പെൻസിലാണ്. പെൻസിലിന് നമ്മൾ എന്തൊക്കെ യൂസ് ചെയ്തിട്ടൊന്ന് മേക്ക് ഓവർ ചെയ്തെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അതുണ്ട് ഇതുമ്മിൽ. പിന്നെ ഇതൊക്കെ ഞാൻ സ്വയം ഉണ്ടാക്കിയതാണ്. കിട്ടുന്നതൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ചെയ്തതാണ്. എനിക്ക് ഇങ്ങനെ ആർട്ട് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഓരോരോ വീഡിയോസൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ചെയ്തതാണ്. ഇത് പിന്നെ എന്താണെന്ന് വെച്ചാൽ, ഇവിടെ എനിക്കിങ്ങനെ ചൂടെടുക്കുമ്പോഴൊക്കെ ഫാൻ വേണമല്ലോ, ആ ഫാനാണ് ഇത്. ഇപ്പോൾ ഇതൊന്ന് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് തിരിച്ചു കഴിഞ്ഞാൽ ഇത് കാറ്റ് വരും. കണ്ടോ, ഇതിൽ ഫുള്ളാവണം. ഇപ്പോൾ ഇതിൽ കുറച്ചേ ഉള്ളൂ. നല്ല കാറ്റൊക്കെ ഉണ്ട് കേട്ടോ അത്യാവശ്യത്തിന്. അപ്പോൾ അത് നമുക്ക് അടക്കാം. ഉം, പിന്നെ ഇവിടെ ഉം, ഒരു ഇത് നമ്മളെ വാച്ചൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന ഒരു സാധനമാണ്. അപ്പോൾ ഇത് ഞാനിങ്ങനെ തലേണൊക്കെ പോലെ പില്ലൊക്കെ പോലെ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇവിടെ ഇങ്ങനെ വെച്ചു. പിന്നെ ഇവിടെ ഒരു ഷൂ പോലത്തെ കട്ടറുണ്ട്, അത് ഞാൻ ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ഉം, ഇങ്ങനെ പോട്ടും അതുപോലെ ഫ്ലവറും ഉണ്ട്. പിന്നെ ഇതൊരു മിററാണ്. കണ്ടോ, ഇതിങ്ങനെ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ കണ്ണ് പൂട്ടും, ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ കണ്ണ് തുറക്കും. അങ്ങനെയാണ്. ഒരു മിററാണ്, അത് ഇവിടെ വെക്കാം. പിന്നെ ഇതാണ് ഗൈസ് എൻ്റെ ചെറുപ്പത്തിലെ ഫോട്ടോയാണ്. അപ്പോൾ അതിങ്ങനെ കിട്ടിയപ്പോൾ ഇങ്ങനെ ഫ്രെയിമാക്കി. എന്നിട്ട് ഫ്രെയിമാക്കിയിട്ട് ഞാൻ ഇതാ കണ്ടോ, ഫ്രെയിമാക്കിയിട്ട് ഞാനിങ്ങനെ ഇതുമ്മൽ ഇങ്ങനെ വെച്ചു ഗൈസ്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ ഞാനിങ്ങനെ വെച്ചു. പിന്നെ ഇതൊരു ഉം, എന്താ പറയുക, ഇതിനെന്താ പറയുക, ഒരു പൗച്ച് പോലത്തെ സംഭവമാണ് ഗൈസ്. ഇതിൽ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ പലതും ഇടാം. ഇതിൻ്റെ ഇവിടെ ഉള്ളത് ഇങ്ങനെയാണ്. അപ്പോൾ ഇതാ അതിവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിലൊക്കെ ഇവിടെ ഞാൻ ചെയ്തൊരു കുഞ്ഞ് ഫ്രെയിം ഉണ്ട് ഗൈസ്. ഇതാ കാണിച്ചു തരാം. കുഞ്ഞ് ഫ്രെയിം ഉണ്ട്. പിന്നെ ഇതാ ഇതൊരു എന്താ പറയുക, ഒരു വീട് പോലെ ആക്കിയിട്ടാകുമ്പോൾ മേക്ക് ഓവറൊക്കെ ചെയ്തെടുത്താണ്. പിന്നെ ഇതൊരു പശയുടെ കുപ്പിമേൽ കുറച്ച് ഇതൊക്കെ യൂസ് ചെയ്തിട്ട് ചെയ്തൊരു ചെറിയൊരു സാധനമാണ്. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. പിന്നെ ഇവിടെ ഒരു ഒരു എന്തൊക്കെയോ ഒരു സാധനമൊക്കെ ഞാൻ ചെയ്തിട്ട്, ഇത് ഗുളികൊക്കെ കിട്ടില്ലേ, അതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് ഇങ്ങനെ ഇതാക്കിയതാണ്. പിന്നെ ഇതാ ഒരു ഇതുണ്ട്, ഇതിൻ്റെ പേരെന്താ, ഒരു പോട്ടും ഉണ്ട്. പോട്ടല്ല, ഇത് എൻ്റെ അപ്പച്ചി കൊണ്ടുവന്ന ഒരു ഗ്ലാസ് ഉണ്ടായിരുന്നു, ഗ്ലാസ് മേക്ക് ഓവർ ചെയ്തെടുത്തതാണ്. പിന്നെ അതിൻ്റെ മേലെ ഒരു ഇതുണ്ട്, കല്യാണത്തിനൊക്കെ പോയാൽ നമുക്ക് കിട്ടൂലേ അങ്ങനത്തെ ഒരു ഫ്ലവർ ഉണ്ട്. പിന്നെ ഇത് മുട്ടയാണ് ഗൈസ്. ഇത് എറിഞ്ഞാൽ പൊട്ടാത്തൊരു മുട്ടയാണ്, പ്ലാസ്റ്റിക്കിൻ്റെതാണ്. അപ്പോൾ അതുമ്മേൽ ഞാനിങ്ങനെ അതിങ്ങനെ വെറുതെ ഇരിക്കണ കണ്ടപ്പോൾ ഞാൻ ഇങ്ങനെ, ഞാൻ ചെറിയ കുട്ടിയൊന്നുമല്ലല്ലോ ഇത് വെച്ച് കളിക്കാൻ, ഞാനിങ്ങനെ ഒരു എന്താക്കി എടുത്തെന്ന് ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഇങ്ങനത്തെ ഒരു സാധനം ആക്കി എടുത്തിട്ടുണ്ട്. പുതിയ ഏതോ ജീവിയാണെന്ന് തോന്നുന്നു. പിന്നെ ഇതൊരു സ്കുഷിയാണ്. സ്കുഷി എന്ന് പറയാനുള്ളതൊന്നും ഇല്ല ഗൈസ് ഇതിൽ. ഒരു സ്കുഷി സ്ട്രോബെറിൻ്റെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഒരു വലിയൊരു ഞാൻ പെയിൻറ്റ് ചെയ്തെടുത്തൊരു ഇതാണ്. ഇത് ക്യാൻവാസ് ഒന്നുമില്ല, പക്ഷെ ഞാൻ ഇത് നമ്മൾ കേക്കൊക്കെ മുറിച്ചാൽ കിട്ടിയില്ലേ, അതിൻ്റെ സാധനത്തിൽ ഞാൻ ചെയ്തെടുത്തതാണ്. ഇത് ഞാൻ വേറെ വീഡിയോസിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ അത്. പിന്നെ ഇവിടെ ഉള്ളത് ഒരു work area എന്ന് പറഞ്ഞിട്ട്, ഇതെൻ്റെ ഒരു ബോക്സിൻ്റെ ഒരു ഇതായിരുന്നു, എന്താ പറയുക, ഒരു ഇതായിരുന്നു. അത് ഞാനിങ്ങനെ ആക്കി പെയിൻറ്റ് ചെയ്തെടുത്തു. പിന്നെ അവിടെ ഉള്ളത് ഇതാ ഈ കുഞ്ഞു പോട്ടും പിന്നെ ഒരു കുറച്ചിങ്ങനെ ലീവ്സൊക്കെ ഞാനാക്കി. പിന്നെ ഇവിടെ ഉള്ളത് ഇത് നമ്മളെന്താ പറയുക, എക്സാം ബോർഡാണ്. എക്സാം ബോർഡ് നമ്മൾ ഇങ്ങനെ അതുപോലെ ഇങ്ങനെ വെക്കാനായിട്ട് ഇങ്ങനെ ആക്കി. പിന്നെ അവിടെ കുറച്ച് കളർ പേപ്പേഴ്സ്, പിന്നെ കുറച്ച് അങ്ങനെ white paper, A four sheet, അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ. പിന്നെ ഇത് ഇങ്ങനെ കുറച്ച് ബുക്സാണിത് മൊത്തം. ഇത്രയും ബുക്സ് ഉണ്ട്. ഇത് ഞാനിങ്ങനെ പേപ്പറൊക്കെ പരക്കാനായിട്ട് യൂസ് ചെയ്തതാണ്. പിന്നെ ഇത് ഒരു ബോക്സാണ് എൻ്റെ. ആ ബോക്സിൻ്റെ ഉള്ളിലുള്ളത് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു ബുക്കാണ് I am Panda എന്ന് പറഞ്ഞ ഈ ഒരു ബുക്ക്. അപ്പോൾ ഇതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ഞാൻ പിന്നെ കാണിക്കട്ടെ. അത് ലോങ് ആയിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ കാണാൻ മടുപ്പ് മടിയാവും. പിന്നെ അതൊരു കിൻഡർ ജോയിൻ്റെ ഒരു സാധനമാണ്. അതിങ്ങനെ കിട്ടിയപ്പോൾ ഇങ്ങനെ ഇവിടെ ഒഴിഞ്ഞെടുക്കണ കണ്ടപ്പോൾ ഞാൻ അവിടെ വെച്ചതാണ്. പിന്നെ ഇതൊരു ബോക്സ് ഉണ്ട്, അതിൽ കുറച്ച് പെന്ന് കളക്ഷൻസ് ഒക്കെയാണുള്ളത്. ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു ബോക്സാണ്, ഇത് എൻ്റെ അപ്പച്ചി ഗൾഫിൽ നിന്ന് കൊണ്ടതാണ്. എനിക്ക് ഭയ ഇങ്ങനത്തെ ബോക്സ് വേണമെന്ന് പറഞ്ഞപ്പോൾ കൊണ്ടുവന്നത്. അതിലും കുറച്ച് ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഒരു ഇതിൽ ഞാൻ ഈ സാധനം ഇവിടെ വെക്കേണ്ടതായിരുന്നു, അത് കിട്ടാഞ്ഞപ്പോൾ ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിലാണ് ഞാൻ തപ്പിയിരുന്നു. അപ്പോൾ ആ സാധനം ഉണ്ട്.
പിന്നൊക്കെ കാണിച്ചില്ലേ. പിന്നുള്ളത് ഒരു സി ഡി മാർക്കറാണ്. അത് ആവശ്യമുള്ളതുകൊണ്ട് അങ്ങനെ അങ്ങനെ വെച്ചു. പിന്നെ ഗായ്സ് ഇവിടെ ഉള്ളത് ഞാൻ കാണിച്ചു തരാം. ഇതൊരു എന്താ പറയുക, ഇതിന് ഒരു കളറാണ്, അത്യാവശ്യം ഇതൊക്കെ ഉള്ള കുറച്ച് ഒരു കളറുണ്ട്. പിന്നെ ഇതിൽ കുറച്ച് കളർ പേപ്പേഴ്സ് ആണുള്ളത്. അപ്പം ഞാൻ എൻ്റെ മുഖം കാണിച്ചു തരാം. അപ്പോൾ ഗൈസ് ഇവിടെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉള്ളൂ. ഇത് കുറച്ച് കളർ പേപ്പേഴ്സ് ആണ്. പിന്നെ ഇത് സ്കെച്ചാണ്. ഇതിൽ അത്യാവശ്യം കളേഴ്സൊക്കെ ഉള്ളൊരു സ്കെച്ചാണ്, അത് കാണിച്ചു തരാം. അപ്പോൾ അത് സ്കെച്ചാണ്. പിന്നെ രണ്ട് സിസേഴ്സ് ഉണ്ട്, എൻ്റെ കയ്യിൽ രണ്ട് സിസേഴ്സ് ഉണ്ട്. പിന്നെ ഇതൊരു സാധാ ടവലാണ്. പിന്നെ ഇതൊരു റെയിൻബോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പെട്ടിയാണ്. നമ്മളെ ഈ ലൈറ്റൊക്കെ വാങ്ങിച്ചാൽ കിട്ടൂല ആ പെട്ടി. അയ്യോ അതൊക്കെ ഇങ്ങനെ ആയിട്ട് അതിൽ എന്തൊക്കെയോ ഒരു സംഭവമൊക്കെ ഉണ്ടാക്കിയതുണ്ട്. പിന്നെ ഇതിൽ കുറച്ച് ഫാബ്രിക് കളേഴ്സ് ആണുള്ളത്. നമ്മൾ സാധാ കളേഴ്സ് തന്നെയാണ്. പിന്നെ ദേ ഇതൊരു ഇങ്ങനെ ഒരു സാധനം ഉണ്ടാക്കിയതാണ്. ഇതിലുള്ളത് ഒരു ബോക്സ്, പിന്നെ ഇതെന്തൊക്കെയോ സാധനം. പിന്നെ ഇതെൻ്റെ ന്യൂവർ ഫ്രണ്ട് ഗിഫ്റ്റ് തന്ന സാധനമാണ്, ഞാൻ കാണിച്ചു തരാം. ഇത് ഞങ്ങളുടെ നെസ്വ വരച്ചതാണ് ഗൈസ്. ഇതൊക്കെ വെള്ളം തട്ടി എന്തൊക്കെയോ പോലെ ആയിട്ടുണ്ട്. എങ്ങനെയുണ്ട് എല്ലാവരും കമൻറ്റ് ചെയ്യുക. ഞാനല്ല, നെസ്വ വരച്ച് തന്നതാണ്. പിന്നെ ഇതിൻ്റെ അടിയിലുള്ളത് കുറച്ച് സാധനങ്ങളൊക്കെയാണ്. ഇതൊക്കെ എന്താണെന്നുള്ളത് ഞാൻ ഡീറ്റെയിൽഡ് വീഡിയോ വേറെ ഒന്നിൽ ഇട്ടുകൊണ്ട് ഷോർട്സൊക്കെ ആയിട്ടിടാം. പിന്നെ ഇതിൽ ഇതാ പേപ്പർ സോപ്പാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയ, മുകളിൽ പൊന്തി കിടക്കുന്നുണ്ട്. അപ്പം ഇതിൽ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ്. പിന്നെ ഇതൊരു ടേപ്പാണ് ഗൈസ്, ടേപ്പ്. പിന്നെ ഇത് ഇങ്ങനെ, ഇതെന്താന്ന് വെച്ചാൽ ഇങ്ങനെ വലിക്കാൻ പറ്റും, ഇങ്ങനെ വലിക്കാൻ പറ്റും ഗൈസ്. ഇതിപ്പോൾ എല്ലാം കൂടി വലിഞ്ഞു വന്നിട്ടുണ്ട്. ഇതിൽ എനിക്ക് കിട്ടിയ കിൻഡർ ജോയിന്ന് എനിക്ക് കിട്ടിയ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് മുഴുവനും കിട്ടിയ സംഭവങ്ങളൊക്കെ. ഇതിലൊക്കെ എന്തെങ്കിലും ആ ഇതിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഇട്ട് വെക്കുക, അങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ട്.
ആ, അത് പിന്നെ കാണിക്കാം. വീഡിയോയിൽ കാണിക്കാം.
ഇനി നമുക്കിങ്ങനെ വരുന്ന വീഡിയോസൊക്കെ ഇതിനെ പറ്റിയൊക്കെ ആവാം. പിന്നെ ഇത് രണ്ട് പേപ്പർ സോപ്പുണ്ട്, പിന്നെ കുറച്ച് ഗമ്മുണ്ട്. പിന്നെ ഇത് ഞാൻ ചെയ്തൊരു എന്തൊക്കെയോ ഒരു വർക്കാണ്, എനിക്ക് ഇഷ്ടപ്പെടാത്തപ്പം ഞാനിതിങ്ങനെ വെച്ചു. പിന്നെ ഒരു ഇതുണ്ട്, ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ഏതായാലും നമ്മൾ കാണിക്കുന്നില്ലല്ലോ, പിന്നെ എന്തിനാ നമ്മൾ വെറുതെ അതിൻ്റെ ഉള്ളിലൊക്കെ കാണിക്കുന്നതെന്ന് വിചാരിച്ച് ഞാനിപ്പോൾ ഇത് കാണിക്കുന്നില്ല. പിന്നെ ഇവിടെ എന്താ ഉള്ളതെന്ന് ഞാൻ കാണിച്ചു തരാം. പിന്നെ ലാസ്റ്റായിട്ട് ഇവിടെ ഉള്ളത് വാട്ടർ ബോട്ടിൽ, വാട്ടർ ബോട്ടിലല്ല, ഒരു കുപ്പിയാണ്. അത് ഞാൻ അങ്ങനെ ഡിസൈനൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. ന്യൂട്ടെല്ലേൻ്റെ കുപ്പിയാണ് ഗൈസ്. അതിൽ കുറച്ച് വെള്ളമുണ്ട്, പിന്നെ നമ്മൾ സാധാ ഒരു ബ്രഷും ഉണ്ട്. പിന്നെ ഇതിൻ്റെ അടിയിലൊക്കെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ ഒരു ഫയലുണ്ട്, ഫയലുണ്ട്. ഇതിൽ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതാ ഒരു ബാഗുണ്ട്, പൗച്ച് പോലത്തെ ബാഗുണ്ട്. അതിൽ ഇതൊക്കെ കുത്തി നിറച്ച് വെച്ചിരിക്കണ ഗൈസ്. അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉള്ളൂ ഈ പോർഷനിലും. ആ നമ്മളെ പെന്ന്, പെൻസിൽ അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് ഈ പോർഷനിലും ഞാൻ എടുത്തു വെച്ചിട്ടുള്ളത്. കണ്ടോ, കവറിലാക്കിയിട്ട് ഇങ്ങനെ ഞാൻ എടുത്ത് വെക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഇതൊക്കെ ഉള്ളൂ. ഇതൊക്കെ കാണിച്ചില്ലേ? ഉം, ഇവിടെ ഇതൊക്കെ ഉള്ളൂ. ഉം, പിന്നെ എൻ്റെ work area ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ എല്ലാവരും എൻ്റെ work area കൂടുതൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും അതും സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയതിനും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒരു ബ്ലൂ ഹാർട്ട് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള എൻ്റെ video. Tata, bye bye, see you.